6 മില്യൺസിലധികം വ്യൂവേഴ്സ് കയറിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിലൊരു തല ഉണ്ടായിരുന്നു. ആ തലേനെ ഞാൻ ഇപ്പം വിളിക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റ് ബോക്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള എല്ലാത്തിൻ്റെ ഉള്ള ഉത്തരമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. ഇതാണ് ആ തളേൻ്റെ ഉടമ. പറഞ്ഞോളൂ, നിങ്ങളെ തലയ്ക്ക് പറ്റിയ ഒന്നും പറ്റിയിട്ടില്ല.
എന്തെൻ്റെ തലയ്ക്ക് പറ്റിയേ?
അതാണ് എനിക്ക് ആദ്യം ആൾക്കാരോട് പറയാനുള്ളത്. ഇത്രയും നേരം തലയിൽ ഹെന്നെ കെട്ടാൽ ആൾക്ക് എന്തെങ്കിലും വയ്യായി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ വയ്യായി? എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു വയ്യായ്മ ഉണ്ടായിട്ടില്ല.
ജലദോഷം പിടിക്കും, നീരിറങ്ങുന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒരു അലർജീൻ്റെ ഒരു ചൊറിച്ചിൽ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എണ്ണ കിടുമ്പോൾ എന്തായാലും നമുക്ക് ചെറിയതായിട്ടൊരു നീറ്റലുണ്ടാകലുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതെന്തുകൊണ്ടാണ്? നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആ മൈലാഞ്ചി തൈന്ന് മൈലാഞ്ചിൻ്റെ ഇല പറിച്ച് കൊണ്ടുവന്നിട്ടാണ് ഞാനത് അരച്ചത്. അപ്പോൾ ആ ഹെന്നേൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ട്. ഹെന്ന നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ നിന്ന് പറിച്ചെടുത്താണ്. ഞാൻ എങ്ങനെ എനിക്ക് ലിങ്ക് തരാം? അപ്പോൾ ചെയ്ത് കഴിഞ്ഞാലുള്ള റിസൾട്ട് 15 ദിവസത്തിന് ശേഷമുള്ള കാണിച്ചു തരാം. 15 ദിവസമായിട്ടും ആൾക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളമുടി ഒന്നും കാണില്ല. ഇങ്ങനെ വഴഞ്ഞ് നോക്കുമ്പോൾ ഉള്ളിൽ ഇതാ കുഞ്ഞു കുറ്റികൾ, ഇതാ കുറ്റികൾ വെള്ള വെള്ളമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങനെ ഡൈ ചെയ്താലും അങ്ങനെ തന്നെയല്ലേ? കുറച്ച് കാലം കഴിയുമ്പോൾ മുടി വളരുന്നതിനനുസരിച്ച് ആ കുറ്റി കുറ്റി ഇങ്ങനെ എന്തായാലും വെളുത്ത് വരുമല്ലോ.
പക്ഷേ ഇതുകൊണ്ടൊരു കേടില്ല, അതാണ് മെയിനായിട്ട്.
ഇതുകൊണ്ട് ഒരു കേടുമില്ല. ഇതാ അവിടെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ ആള് ഷേവ് ചെയ്യും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷേവ് ചെയ്യുന്നില്ലേ,
തലേ ദിവസം ഷേവ് ചെയ്താൽ പിറ്റേന്നൊക്കെ എന്നതാ കുറ്റി കുറ്റി ഇതാ. അപ്പൊ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞാൾ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ കൃതാവിന്റെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഹെന്ന എടുക്കുമ്പോ കട്ടൻ ചായ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. കട്ടൻ ചായ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഹെന്ന അരച്ച് പേസ്റ്റ് ആക്കിയത്. അതിന്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. Cheerulli Media YouTube ചാനലിലും Cheerulli Media Facebook പേജിലുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്നും കാണാത്തവരായിരിക്കും ആ ഒരു കമന്റ് ഒക്കെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാല് ഞങ്ങളും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട് തന്നെയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ലേന്നില്ല. അപ്പൊ അത് ചെയ്താൽ സക്സസ് ആവോന്നുള്ള ആ ഒരു സംശയത്തിന്റെ പുറത്ത് ഞങ്ങൾ ചെയ്തതാണ്. ഞങ്ങൾക്ക് 100 അല്ല അതിലും ശതമാനം കൂടുതലുണ്ടെങ്കിൽ അതിന്റെ കൂടുതലായിട്ട് ഞങ്ങൾക്ക് സക്സസ് ആയിട്ടുണ്ട്. പിന്നെ ആൾക്കാർ ചോദിച്ചു, ഇത് ചെയ്ത് കഴിഞ്ഞ അപ്പം തന്നെ ഗോദ്രേജ് ചെയ്ത് കാണിച്ചു തന്ന തലയല്ലേ എന്ന് ചോദിച്ചു.
എന്തിനാ അതിൻ്റെ ആവശ്യം? നമുക്ക് നമ്മളെ പരീക്ഷിച്ചല്ലേ അത്.
അതെ, ഞങ്ങൾ പരീക്ഷിച്ചതാണ്. ആ പരീക്ഷിച്ചത് നിങ്ങൾ എങ്ങനെയാണോ കണ്ടത് അതേ രീതിക്ക് മാത്രമാണ് ഞങ്ങൾ പരീക്ഷിച്ചത്. വേറെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ മുടി ഗ്രോത്തിന് എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ തലയിൽ തന്നെ പരീക്ഷിക്കും. കാരണം എനിക്ക് മുടി ഗ്രോത്ത് ഉണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ സത്യാവസ്ഥകൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ നീലാംബരീൻ്റെ കമ്പനി വെച്ചാൽ അശ്വനിയാണ്. അതവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് മനു വാങ്ങി കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ എല്ലാവരും സംശയങ്ങളും മാറിയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.